നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ പിന്തുടരുക. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതുപോലെ നിസ്കരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ മാതൃക എന്നിലുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്റ്റേറ്റ്മെൻറ്റുകളും അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളിലേക്ക് എത്തിയ വിശുദ്ധ ഖുർആൻ്റെ ചില ആയത്തുകളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്. അത് ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ ഞാൻ എന്താണോ ചെയ്യുന്നത് അത് അതുപോലെ പകർത്താൻ ശ്രമിക്കുക. നിങ്ങൾ എന്നെ സ്നേഹിക്കണം, നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കണം. ആ സ്നേഹമെന്ന് പറയുന്നത് എങ്ങനെയാണ്? എന്നെ പിന്തുടരുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. പ്രവാചകൻ ചെയ്യുന്നത് ശ്രദ്ധയോടുകൂടി നോക്കുക, അത് ജീവിതത്തിൽ പകർത്തുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചില ആളുകൾ ഇതിനെ പ്രവാചകൻ്റെ സ്വാർത്ഥതയായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. പ്രവാചകൻ എന്തൊരു സെൽഫിഷാണെന്ന് വ്യാഖ്യാനിക്കാറുണ്ട്. അതേപോലെ തന്നെ പല വിമർശനങ്ങൾക്കും ഇത് കാരണമാവാറുണ്ട്. ആക്ച്വലി ഇത് വിമർശനാർഹമാണോ അതോ ഇത് പ്രവാചകൻ്റെ പ്രവാചകത്വത്തിനുള്ള തെളിവാണോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകത്വത്തിൻ്റെ തെളിവുകൾ ഭാഗം മൂന്ന്. ഞാനിപ്പോൾ അവിടെ പറഞ്ഞ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെ നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ആക്ച്വലി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണ്? ഈ സീരീസിൻ്റെ ഇതിന് മുന്നത്തെ രണ്ട് എപ്പിസോഡുകൾ കണ്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും പ്രവാചകനെ പ്രവാചകൻ്റെ അനുയായികൾ എത്രത്തോളമാണ് ഫോളോ ചെയ്തിരുന്നത് എന്നുള്ളത്. ആ സ്വഹാബിമാരോട് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൈവദൂതനായിട്ടാണ് കണ്ടിരുന്നത്. സ്വർഗത്തിലേക്കുള്ള അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമായ സ്വർഗത്തിലേക്കുള്ള വഴിയായിട്ടാണ് കണ്ടിരുന്നത്. അവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമ്പോൾ എന്താണ് അവർ ചെയ്യുക? അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ ശ്രദ്ധയോടുകൂടി വാച്ച് ചെയ്യുക അഥവാ നിരീക്ഷിക്കുകയാണ് ചെയ്യുക. അതെന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകളല്ല, ആയിരക്കണക്കിന് ആളുകളുണ്ട്. കാലം കൂടുന്തോറും അത് പതിനായിരങ്ങളിലേക്കൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ പ്രവാചകനെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എവിടേക്കാണ് വീക്ഷിക്കുന്നത്? എല്ലാ സ്വകാര്യമായ സമയങ്ങളിലും ആ വീക്ഷണം നടക്കുന്നുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് പിന്നീട് പോലും. ഈവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോടുള്ള സഹവാസം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ടോയ്ലറ്റിലേക്ക് പ്രവേശിച്ചിരുന്നത്, അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നത്, ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് കിടന്നുറങ്ങിയിരുന്നത് അടക്കമുള്ള പ്രവാചകൻ്റെ വസ്ത്രധാരണം അടക്കമുള്ള ഓരോ കാര്യങ്ങളും ആ നിരീക്ഷണത്തിൽ വരുന്നുണ്ട്, പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആളുകൾ അഥവാ ഈ നിരീക്ഷിക്കുന്ന ആളുകൾ എങ്ങനത്തെ ആളുകളാണ്? പ്രവാചകനെ ഫോളോ ചെയ്യാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകളാണ്. ചില ആളുകളുടെ ജീവൻ പോയി, ചില ആളുകളുടെ കുടുംബക്കാർ മരണപ്പെട്ടു ഇത് അഥവാ ഇത് ഇതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ ചില ആളുകൾ സംബന്ധിച്ച് ആ ആളുകളെ കുടുംബങ്ങളിൽ നിന്ന് പുറത്താക്കി, അത്രയും സ്നേഹമുള്ള കുടുംബങ്ങളിൽ നിന്ന് പ്രവാചകനെ ഫോളോ ചെയ്തുകൊണ്ട് മാത്രം പുറത്താക്കി. അതേപോലെ തന്നെ വേറെ ചില ആളുകളെ സംബന്ധിച്ച് അവരുടെ സമ്പത്ത്, കൂമ്പാരമായിരുന്ന സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പ്രവാചകന് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിന് വേണ്ടി ഹിജറ ചെയ്ത് മദീനയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള സമ്പത്ത് പൂജ്യമാണ്. അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഷുഹൈബുർ റൂമി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരുപാട് ആളുകൾ സമ്പത്തിൻ്റെ കൂമ്പാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇസ്ലാമിന് വേണ്ടി ഉപയോഗിച്ച് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകൾ, ബിലാൽ റളിയല്ലാഹു അൻഹു, ഹബ്ബാബ് റളിയല്ലാഹു അൻഹു ഒക്കെ അവരുടെ ശരീരത്തിലേറ്റ ആക്രമണങ്ങൾ, ഹബ്ബാബ് റളിയല്ലാഹുവിൻ്റെ ശരീരത്തിൽ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പ് വെച്ചിട്ടുണ്ട്, ബിലാൽ റളിയല്ലാഹുവിനെ ചുട്ടുപഴുപ്പിച്ച മണലിൽ കിടത്തി അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് മുകളിൽ പാറക്കല്ല് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറ്റ വ്യക്തിയിൽ വിശ്വസിച്ചുകൊണ്ടാട്ടോ. ഈ ആളുകൾ, ഇങ്ങനെ ത്യാഗം സഹിക്കുന്ന ആളുകളാണ് പ്രവാചകനെ കൂടുതൽ ശ്രദ്ധയോടുകൂടി നോക്കാൻ തുടങ്ങിയത് പ്രവാചകൻ്റെ ഈ വാക്കുകൾക്ക് ശേഷം. സ്വാഭാവികമായിട്ടും ഈ ആളുകൾ എന്തെങ്കിലും കേട്ടാൽ ബ്ലൈൻഡ്ലി വിശ്വസിക്കുന്ന ആളുകളാണോ? ഒന്നവർക്കതിൻ്റെ ആവശ്യമില്ല. ഇത്രയും റിസ്ക് എടുത്ത് ബ്ലൈൻഡ്ലി ഒരു കാര്യത്തെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് അവർക്ക് വ്യക്തമാകാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ അപ്പോൾ ചോദിക്കുന്ന ആളുകളായിരുന്നു, അപ്പോൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ആളുകളായിരുന്നു. ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി അഥവാ സൈനബ് റളിയല്ലാഹു അൻഹയുടെ കുട്ടിക്ക് ശ്വാസതടസ്സമുണ്ടായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി ആ ശ്വാസതടസ്സമുള്ള കുട്ടിയെ കണ്ട് പ്രവാചകന് കരച്ചിൽ വന്നു. പ്രവാചകൻ്റെ കണ്ണ് നിറഞ്ഞ് പ്രവാചകൻ കരയാണ്. അത് കണ്ടിട്ട് സഅദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ എന്താണിത്? അത് പ്രവാചകൻ കരയുകയോ എന്ന ധ്വനിയിലാണ് ചോദ്യം. സഅദ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. മദീനയിലേക്ക് പ്രവാചകൻ എത്തി, അല്ലെങ്കിൽ പ്രവാചകൻ എത്തുന്ന ആ സമയത്ത് തൊട്ട് മുമ്പ് ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. ഒരു പ്രവാചകത്വത്തിൻ്റെ ഒരു പത്ത് വർഷത്തിനൊക്കെ ശേഷം ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചിലപ്പോൾ ഒരു പക്ഷേ അറിയായിട്ടായിരിക്കാം. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ കരയുകയാണോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ വിശദീകരണം കൊടുക്കുകയാണ്, ഇത് കാരുണ്യത്തിൻ്റെ കണ്ണുനീരാണ്, ഇത് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, ഈ ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കണ്ടാൽ വിശ്വസിക്കുന്ന ആളുകളല്ല, നല്ല റിസ്ക് എടുത്ത് വിശ്വസിക്കുന്ന ആളുകളാണ്. ആ ആളുകൾ പ്രവാചകനെ കൂടുതൽ ശക്തമായിട്ട് നിരീക്ഷിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമല്ല പറയുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് അവർക്കത് കണ്ടെത്താൻ കഴിയുന്നതാണ്. കാരണം അത് ചില്ലറക്കാരല്ല. ഇവരെ സംബന്ധിച്ച് ഇവർ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ആളുകളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം പിന്നെ ഇസ്ലാമിക സാമ്രാജ്യം കൊണ്ടുപോകുന്ന ആളുകൾ, അതിൻ്റെ വലിയ വിപുലീകരണം നടത്തുന്ന ആളുകൾ ഈ സ്വഹാബിമാരാണ്. അദ്ദേഹത്തിന് ശേഷം ഉണ്ടാകുന്ന വളരെ വളരെ ബ്രില്യൻ്റായിട്ട് ഭരണം നടത്തുന്ന നാല് ഖലീഫമാർ, അതുപോലെ തന്നെ യുദ്ധത്തിന് നയിക്കുന്ന വലിയ സേനാധിപന്മാർ, തന്ത്രങ്ങളുടെ വലിയ കാര്യങ്ങൾ തലയിൽ കൊണ്ടു നടക്കുന്ന പല ആളുകളും അതിനിടയിലുണ്ട്. അപ്പോൾ ഈ ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഈ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സത്യമല്ലെങ്കിൽ ഇത്ര റിസ്ക് എടുത്തിട്ട് എന്തിന് പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇതൊക്കെ ഇതൊക്കെ ഒഴിവാക്കി ഇതൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്തിന് ജീവിക്കണം? സ്വാഭാവികമായിട്ടും പ്രവാചകന് കളവ് പറയൽ, സത്യമല്ലാതെ ഇരിക്കൽ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യം സത്യമല്ലാതെ ഇരിക്കൽ ഈ അവസ്ഥയിൽ അസാധ്യമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നുണയാണെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങളിൽ നിഗൂഢതകളുണ്ടെങ്കിൽ എങ്ങനെ ഇരുപത്തിമൂന്ന് കൊല്ലം ഈ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന്, ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എങ്ങനെ ഇത് മറച്ചു വെക്കാൻ പറ്റും? ഇവർ ഇങ്ങനെ പ്രവാചകനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കെ ഇനി പ്രവാചകനെ മറച്ചു വെക്കാനാണ് ആഗ്രഹമെങ്കിൽ, പ്രവാചകൻ പറയുന്ന നുണയാണ്, നിഗൂഢതയാണ്, ഇവരിൽ നിന്ന് മറച്ചു വെക്കാനാണ് ആഗ്രഹമെങ്കിൽ പ്രവാചകൻ അവരോട് എന്നെ നിങ്ങൾ എപ്പോഴും നോക്കിൻ, ഞാൻ ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ ശ്രമിക്കിൻ, എന്നെ നിങ്ങൾ ജീവിതത്തിന് മാതൃകയാക്കിൻ എന്ന് പറയോ? പരമാവധി അവരിൽ നിന്ന് മാറി നിൽക്കാനല്ലേ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭ്രാന്താണെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്, നഊദുബില്ലാ. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന വിഷയങ്ങളിലെ വൈരുദ്ധ്യങ്ങൾ, അതേപോലെ തന്നെ സ്ഥലകാല ബന്ധമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ വിചിത്രമായ കാര്യങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, ഇതൊക്കെ പെട്ടെന്ന് ഇവർക്ക് മനസ്സിലാവില്ലേ? ഒരാളങ്ങനെ ഇവർ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഈ ആൾക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇവർ അല്ലെങ്കിൽ ഒരുപാട് റിസ്കുകൾ എടുക്കുന്നത്, ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നത്. ആ ആളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചേർച്ചകളില്ലെങ്കിൽ, വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവർക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റും? അല്ലെങ്കിൽ പെട്ടെന്ന് അത് മനസ്സിലാവില്ല അദ്ദേഹത്തിന് ഭ്രാന്തുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാർത്ഥമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയോ? കാരണം ഇങ്ങനെ പറഞ്ഞാൽ എന്നെ നിങ്ങൾ നോക്കൂ, എന്നെ നിങ്ങൾ മാതൃകയാക്കൂ, ഞാൻ ഞാൻ പറയുന്നത് പോലെ, ഞാൻ ചെയ്യുന്നത് പോലെ, ഞാൻ ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കുന്നത് പോലെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് പ്രവാചകൻ പറയൂലല്ലോ. കാരണം സ്വാർത്ഥനാണെങ്കിൽ തൻ്റെ സുഖങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യതയിൽ പോലും തെറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പ്രവാചകന് വന്നേ. സ്വകാര്യതയിൽ പോലും പ്രവാചകൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ബാക്കിയുള്ള ആളുകൾ നിരീക്ഷിക്കുകയാണ്. പ്രവാചകന് സ്വകാര്യതയെ പോലും തെറ്റ് ചെയ്യാൻ പറ്റൂല. പ്രവാചകൻ സ്വാർത്ഥനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പറഞ്ഞ പോലെ പ്രവാചകൻ കളവ് പറയല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രവാചകന് ഭ്രാന്തുമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ഒരു എന്താ പറയുക, അറഗൻ്റായ, റഫായ, കപടതയുള്ള അനുയായികളിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ലീഡറാണ് പ്രവാചകൻ എന്ന് വിചാരിച്ചോ. അങ്ങനത്തെ ഒരുപാട് ലീഡേഴ്സ് നമുക്ക് കാണാൻ കഴിയും. ആ ലീഡേഴ്സ് എങ്ങനത്തെ ആളുകളാണ്? ആ ലീഡേഴ്സ് പലപ്പോഴും അനുയായികൾക്കിടയിൽ പലപ്പോഴും കുറവ് മാത്രം വരുന്ന ആളുകളാണ്. കിം ജോങ് ഉന്നിനെ നമുക്കറിയാം. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരുപാട് ലീഡേഴ്സ് നമുക്കറിയാം. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? അവരെ സംബന്ധിച്ച് അവർ അനുയായികളുടെ മുന്നിലേക്ക് വളരെ കുറച്ച് മാത്രമേ വരുള്ളൂ. പ്രവാചകനോ അനുയായികൾക്കിടയിൽ ജീവിച്ചു മാത്രമല്ല, അനുയായികളോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ എന്നെ നോക്കിക്കോളിൻ. ആ കോൺഫിഡൻസ് നോക്കി, നിങ്ങൾ എന്നെ നോക്കിക്കോളിൻ, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നോക്കിക്കോ, സ്വകാര്യത നോക്കിക്കോ. പ്രവാചകൻ്റെ ജീവിതത്തിൽ പ്രവാചകൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എബോവ് ബാക്കിയുള്ള ആളുകളുടെ ദൃഷ്ടിയിലാണ് ജീവിക്കുന്നത്. ബാക്കിയുള്ള ആളുകൾ പ്രവാചകൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന ആളുകൾ എങ്ങനത്തെ ആളുകളാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ട് ജീവിതത്തിൽ ഭൗതികമായ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് പ്രവാചകൻ നോക്കിക്കൊള്ളാൻ ധൈര്യപൂർവ്വം പറയുകയാണെങ്കിൽ പ്രവാചകൻ പറയുന്ന കാര്യത്തിൽ പ്രവാചകൻ അത്രയും കോൺഫിഡൻസ് ഉണ്ടെന്നാണ് അതിനർത്ഥം. പ്രവാചകൻ പറയുന്ന കാര്യം നുണയല്ല എന്നുള്ളത് അറ്റ്ലീസ്റ്റ് പ്രവാചകനെങ്കിലും ഉറപ്പാണ്. പ്രവാചകൻ പറയുന്ന കാര്യം അത്രയും സത്യം എന്നുള്ളത് പ്രവാചകൻ ഉറപ്പാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങളിൽ നുണയുണ്ടെങ്കിൽ, പ്രവാചകന് ഭ്രാന്തുണ്ടെങ്കിൽ, പ്രവാചകൻ സ്വാർത്ഥനാണെങ്കിൽ, പ്രവാചകൻ ഒരു കപടമായ, ഒരു അറഗൻ്റായ, മറ്റുള്ളവർ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ലീഡറായിരുന്നുവെങ്കിൽ അത് അനുയായികൾക്ക് വളരെ എളുപ്പം, പ്രവാചകനെ കീൻലി വാച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന അനുയായികൾക്ക് വളരെ എളുപ്പം കണ്ടെത്താൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. ഇതിലെന്തെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ പ്രവാചകൻ ഒരിക്കലും എന്നെ നിങ്ങളെപ്പോഴും നിരീക്ഷിക്കൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യൂ എന്ന കാര്യം പറയുകയുമില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകത്വത്തിനുള്ള തെളിവുകളുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.